ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ കൊണ്ട് വസുന്ധര ചന്ദ്രബോസിനും ഭാര്യ ജ്യോതിക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നിധി അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. അല്ല അല്ല എന്നുണ്ടെങ്കിൽ ഗൗതമിന്റെ ജന്മരഹസ്യം ശിവാനിയോട് പറയുമെന്ന് പാറുവിനെ ഭീഷണിപ്പെടുത്തുന്നത് നിധി കേൾക്കുകയാണ്.
അല്ല അങ്ങനെ
ഗൗതമിനെ ഓർത്ത് നിധി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് യാമിനി ചോദിക്കുന്നത്, ഏട്ടത്തിയെ ഞാൻ സഹായിക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, നിധി നീ ഒന്ന് അവിടെ നിന്ന് ഇവർക്ക് എന്ത് ഭക്ഷണമാണ് സ്പെഷ്യലായിട്ട് വേണ്ടത് എന്ന് ചോദിക്കട്ടെ, അതുകൂടി ഉണ്ടാക്കി കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറയണേ, ഏയ് ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട, നിധി ഉണ്ടാക്കി തന്നാൽ മാത്രം മതി, നിധിയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കാമല്ലോ എന്ന് ചന്ദ്രബോസ് പറയട്ടോ.
ചന്ദ് നിധി
അത് കേൾക്കുമ്പോൾ പ്രണവ് ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ്. അവർ നല്ല മനസ്സോടെയാണ് പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. ഈ സമയം ജ്യോതിയാണെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നീ എന്നെ അടിച്ച അതേ കൊയ്കൊണ്ട് തന്നെ ഞാൻ നിന്നെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിച്ച് തരികയും അത് വിളമ്പിപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെയാണ് കേട്ടോ ജ്യോതി പകയോടുകൂടി മനസ്സിൽ ചിന്തിക്കുന്നത്.
ഭക്ഷണം
അങ്ങനെ നിധി കിച്ചണിലേക്ക് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങുകയാണ്. അതിന് വേണ്ടിയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് ശിവാനി അവിടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ശിവാനി നിധിയെ പരിഹാസത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എന്താ നിധി, നിനക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി തരുന്നതോട് വല്ലാത്ത ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദേഷ്യം നിന്റെ മനസ്സിൽ വേണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ കളി കളിച്ചത്. നീ കണ്ടില്ലേ എൻ്റെ കയ്യിലുള്ള ഈ സ്വർണ്ണമോതിരം, ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ നിധിയുടെ മുഖത്തേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
മുഖ
അപ്പോഴൊക്കെ നിധിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്.
എന്നിട്ട്
ശിവാനി പറയും, എന്താ നിധി നിനക്കിങ്ങനെ അസൂയ വരുന്നുണ്ടോ, നിനക്ക് കിട്ടാത്തതൊക്കെ എനിക്ക് കിട്ടുന്ന സമയത്ത് എന്ന് പറയുമ്പോഴും നിധി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആ സി കെ ചന്ദ്രബോസിനും അവരുടെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങളൊന്നുമില്ല, അവരുടെ സ്വത്തുക്കളൊക്കെ എനിക്ക് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സ്വത്തുക്കളും പ്രണവിന് കിട്ടാനുള്ള സ്വത്തുക്കളും കൂടിയാകുമ്പോൾ ഞങ്ങളായിരിക്കും നിന്നെക്കാളും കൂടുതൽ പണക്കാർ. നിധി പറയണേ, നീ വെറും സ്വത്തും പണവും മാത്രമാണ് ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് മാത്രം ജീവിതമാവില്ല, അതിനേക്കാളും വലുത് അറിവാണ്, അറിവാണ് ഏറ്റവും വലിയ സ്വത്ത്, അത് നീ മനസ്സിലാക്കിക്കോ.
കോ
സ്വത്തിനോടും പണത്തിനോടൊന്നും ഒരു ആഗ്രഹവുമില്ല, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഗൗതമാണ്, ഗൗതമാണ് എൻ്റെ ഏറ്റവും വലിയ സ്വത്ത്, മാത്രം മതി എനിക്ക് എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, നിന്നെയും ഗൗതമിനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണടി ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് തന്നെ, അത് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുമെന്ന് പറയട്ടോ.
അത് ചെയ്യുക
അപ്പോൾ നിധി പറയണേ, നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നീ അതിനു വേണ്ടി ആശിച്ച് നടക്കുകയും വേണ്ട, നിനക്ക് എന്നെ ഒരിക്കലും ജയിക്കാൻ കഴിയില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി, എങ്കിൽ നീ ഇപ്പം തന്നെ കണ്ടോ, ഈ നിമിഷം തന്നെ ഞാൻ നിന്നേക്കാളും മുകളിൽ ജയിക്കുന്നത് കണ്ടോ, നിന്നെ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും എല്ലാവരും അടിച്ചു പുറത്താക്കുന്നത് കണ്ടോ എന്നും പറഞ്ഞ് നിധിയുടെ കയ്യിലുള്ള കത്തി അങ്ങ് ബലം പിടിച്ചങ്ങ് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നിധി അത് വിട്ടുകൊടുക്കുന്നില്ല. അപ്പം നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് നിധി ശിവാനിയെ തടയുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ ശിവാനി ബലം പിടിച്ച് നിധിയുടെ കയ്യിലുള്ള കത്തി വെച്ച് ശിവാനിയുടെ കൈ തന്നെ അങ്ങ് മുറിക്കുകയാണ് കേട്ടോ.
ശിവാനിയുടെ
എന്നിട്ട് ശിവാനി കരഞ്ഞുകൊണ്ട് അങ്ങ് പുറത്തേക്ക് അങ്ങ് ഓടി ചെല്ലുകയാണ് ഹാളിലേക്ക്.
എന്നിട്ട് പറയുകയാണ്, അയ്യോ എൻ്റെ കൈ മുറിച്ചു, ആ നിധി എൻ്റെ കൈ മുറിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ടാണ് ചെല്ലുന്നത്.
അപ്പോഴത്തേക്കും
എല്ലാവരും കൂടി ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് ഓടി വരികയാണ് കേട്ടോ. ജ്യോതിയും ചന്ദ്രബോസുന്ദരയും പ്രണവും ഒക്കെ വരികയാണ്.
വസു
അപ്പോൾ ഗൗതമും അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പാറുവും ഗോപിനാഥും യാമിനിയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, ഇതെന്താ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ശിവാനി അങ്ങ് പച്ചക്കള്ളം പറയുകയാണ്, ഞാൻ നിധിയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ചെന്നതാണ്, എന്നിട്ട് ഞാൻ നിനക്ക് എന്തെങ്കിലും പച്ചക്കറി അരിഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് ആ ചന്ദ്രബോസിനെയും ജ്യോതിയെയും നീ ഇവിടെ നിന്ന് പറഞ്ഞയച്ചോ, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും, ഇപ്പം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നും പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിലങ്ങ് മുറിച്ചത് എന്ന് പറയട്ടോ.
നിധി അപ്പോ
നിധി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, ഇവൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, എന്താടി നിനക്ക് നിനക്ക് ഭ്രാന്താണോ കൊലയാളി എന്നൊക്കെ പറഞ്ഞ് നിധിയെ മോശമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോതി പറയണേ, രാക്ഷസിയാണ് ഇവൾ, എന്ത് അക്രമമാണ് ഈ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് പ്രണവ് എനിക്ക് വേദനയാവുന്നു എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് കുറച്ച് തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ശിവാനിയുടെ കയ്യിലെ ചോരയൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ശിവ
എന്നിട്ട് പഞ്ഞി ഉപയോഗിച്ച് ശിവാനിയുടെ കയ്യിലെ മുറിവൊക്കെ കെട്ടിവെച്ച് കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ അഭിനയിച്ചിട്ട് പ്രണവ് എനിക്ക് വേദനയാവുന്നു എന്ന് പറഞ്ഞ് ശിവാനി ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ പാറുവും ഗോപിനാഥൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇല്ല, ഒരിക്കലും നിധി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണ.
എന്താ
മോളെ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല അമ്മേ എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ.
ഇ
ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്ന് പറയുമ്പോൾ ഗൗതം പറയണ, എന്താ നിധി ഉണ്ടായത്, നീ കാര്യം പറ എന്ന് ഗൗതം പറയട്ടോ. നിധി കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഞാനവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്താണ് ശിവാനി അവിടേക്ക് വന്നത്. എന്നിട്ട് എൻ്റെ കൈ ഉപയോഗിച്ച് എൻ്റെ കയ്യിലുള്ള കത്തി കൊണ്ട് അവൾ അവളുടെ കൈ തന്നെ സ്വയം മുറിക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ പറയണേ, ശിവാനിയുടെ കൈ മുറിച്ചതും പോരാ, എന്നിട്ട് ഇപ്പോൾ കള്ളം പറയുന്നോ എന്നും പറഞ്ഞ് അടിക്കാൻ വേണ്ടി പ്രണവ് കൈ അങ്ങ് ഓങ്ങാണ് കേട്ടോ.
പ്രണവ് നിധി
അപ്പോഴത്തേക്കും ഗൗതം വന്നങ്ങ് തടയുകയാണ് പ്രണവിനെ. എന്നിട്ട് കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ.
നിന്റെ
ഏട്ടത്തിയുടെ നേരെ കൈ ഓങ്ങുന്നോടാ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, നിങ്ങളുടെ ഭാര്യ കൊല്ലാൻ നോക്കിയതും പോരാ, എന്നിട്ട് അത് ചോദ്യം ചെയ്യാതെ എന്നെ അടിക്കുന്നു എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ കോളറയിൽ കയറി പ്രണവ് അങ്ങ് പിടിക്കുകയാണ് കേട്ടോ.
നീ
അപ്പോഴത്തേക്കും ഗൗതം വീണ്ടും പ്രണവിനെ അങ്ങ് ദേഷ്യപ്പെട്ട് തള്ളുകയാണ്.
അപ്പോ
എല്ലാവരും കൂടി ഗൗതമിനെയും പ്രണവിനെയും അങ്ങ് മാറ്റി നിർത്തുകയാണ് കേട്ടോ. പ്രണവിനെ സുന്ദരയും ജ്യോതിയും ചന്ദ്രബോസും കൂടിയിട്ട് ഗൗതമിനെ പാറുവും ഗോപിനാഥും യാമിനിയും മാറ്റി നിർത്തുകയാണ്.
വസ്
എന്നിട്ട് വസുന്ധര പറയാണ്, പ്രണവ് ചെയ്തതിൽ എന്താണ് തെറ്റുള്ളത്? അവൻ്റെ ഭാര്യയെ കൊല്ലാൻ നോക്കിയ പിന്നെ അവൻ അടിക്കുക തന്നെയല്ലേ ചെയ്യുക. നീയാണ് ആദ്യം നിധിയെ അടിക്കേണ്ടത്, എന്നിട്ട് നീ തന്നെ അവളെ രക്ഷിക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയുമോ എൻ്റെ ഭാര്യ നിധിയാണ് അവളെ കൊല്ലാൻ നോക്കിയത് എന്നുള്ളത്.
പിന്നെ
പിന്നെ ആര് ചെയ്യാനാണ്? അവർ രണ്ടുപേരും മാത്രമല്ലേ അടുക്കളയിൽ ഉണ്ടായിരുന്നത്, അല്ലാതെ ഭൂതം വന്നിട്ടൊന്നുമല്ലല്ലോ അവളുടെ കൈ മുറിച്ചത്.
ഇത്
അല്ല, ശിവാനി തന്നെ അവളുടെ കൈ മുറിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പാറു പറ, അത് തന്നെയല്ലേ നിധി പറഞ്ഞത്, അവൾ തന്നെയാണ് അവളുടെ കൈ സ്വയം മുറിച്ചത്.
ഇത്
വസുന്ധര പറയണേ, നിധി പറഞ്ഞ അതങ്ങ് വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളുടെ മരുമകൾ എന്താ എല്ലാത്തിനും യോഗ്യതയുള്ളവൾ ആണോ എന്നാണോ? എന്നാ പിന്നെ ഇവൾ ഒരു തെറ്റും ഇതുവരെയും ചെയ്തിട്ടില്ലേ? ഇവളല്ലേ അന്ന് ആദ്യ രാത്രിയിൽ ഇവരുടെ പാലിൽ ഉറക്ക ഗുളിക ചേർത്ത് അവരോട് വലിയൊരു ചതി ചെയ്തത്.
അപ്പൊ
ജ്യോതി പറയണ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ പാറു പറയണ, അതൊക്കെ പച്ചക്കള്ളമാണ്, അങ്ങനെയൊന്നും നിധി ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണ, അമ്മയ്ക്ക് അല്ലെങ്കിലും മൂത്ത മരുമകളോട് വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവുമാണ്. പിന്നെ ശിവാനിയുടെ കൈ മുറിച്ചത് എല്ലാവരും ഇപ്പോൾ കണ്ടതല്ലേ, അത് തെറ്റല്ലേ? അമ്മ ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഏട്ടത്തിയുടെ ഭാഗത്ത് മാത്രമാണ് നിന്ന് സംസാരിക്കുകയുള്ളൂ എന്ന് പ്രണവ് പറയട്ടോ. അപ്പോൾ ശിവാനി കരഞ്ഞുകൊണ്ട് പറയണ്, പ്രണവ് എനിക്ക് കൈ വല്ലാത്ത വേദനിക്കുന്നു, എനിക്കാകെ പേടിയാവുന്നു എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ അടുത്തേക്ക് അങ്ങ് പോയിട്ട് പ്രണവിൻ്റെ കൈയൊക്കെ ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ.
ഈ
പേടിക്കാതിരിക്കെ, നിൻ്റെ കൂടെ ഞാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ അവൾക്ക് എത്രമാത്രം അധികം പേടിയായിട്ടുണ്ട് എന്നുള്ളത്. ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് ഞാൻ നിങ്ങളുടെ പിന്നാലെ നടക്കുകയായിരുന്നു. നിങ്ങളെ ഞാൻ അത്രമാത്രം അധികം വിശ്വാസവും സ്നേഹവും ഒക്കെ ആയിരുന്നു. നിങ്ങളുടെ മനസ്സ് ഇത്രയും ക്രൂരമാണെന്ന് ഞാൻ കരുതിയില്ല. എന്തിനാണ് എൻ്റെ ശിവാനിയോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് ശിവാനി നിങ്ങളോട് ചെയ്തത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ യാമിനി പറയണേ, എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏട്ടത്തി ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഏട്ടൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട യാമിനി, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പ്രണവ് പറയണം.
ഇല്ല
പ്രണവ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ശിവാനി തന്നെയാണ് സ്വയം അവളുടെ കൈ മുറിച്ചത് എന്നങ്ങ് പറഞ്ഞപ്പോൾ ജ്യോതി പറഞ്ഞു, ചീ നിർത്തടി, ഇത്രയ്ക്ക് ദുഷ്ടയാണോ നീ? എന്തിനാണ് ആ പാവം പിടിച്ച പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? കല്യാണം കഴിഞ്ഞ് ഇവിടേക്ക് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ വന്നിട്ട്, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഒരു കുടുംബിനിയാണോടി?
ചന്ദ്ര
ചന്ദ്രബോസ് പറയണേ, നിനക്ക് ഇത്രയ്ക്ക് ദേഷ്യമുണ്ടെങ്കിൽ നീ ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകുമല്ലോ. എന്തിനാണ് ആ പാവം പിടിച്ച് ശിവാനിയുടെ കൈയൊക്കെ മുറിക്കാൻ നിന്നത്?
ഗ
ഗൗതം പറയണേ, ചന്ദ്രബോസ് മര്യാദക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ എന്ത് മര്യാദ? നിന്റെ ഭാര്യ കാണിച്ചത് ഇത്രക്ക് മര്യാദയാണ്. ഒരു പാവം പിടിച്ചില്ല നോക്കുന്നതാണോ ഇവളുടെ മര്യാദ?
ഞാൻ
റോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ വേസ്റ്റ് പൊക്കി പിടിച്ചോണ്ട് വന്ന് മുഖമടച്ച് നീ ഒന്ന് തന്നു. ഇപ്പൊ ഈ പാവം പിടിച്ച പെൺകുട്ടിയെ നീ കൊല്ലാൻ നോക്കി. ഇതൊക്കെയാണോടി നിന്റെ മര്യാദ?
നിന്നെ
കൊന്നാൽ മാത്രമാണ് എൻ്റെ ശിവാനിക്ക് മനസമാധാനം കിട്ടുകയുള്ളൂ എന്നും പറഞ്ഞ് ജ്യോതി നിധിയെ അടിക്കാൻ വേണ്ടി അങ്ങ് കയ്യോങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം അങ്ങ് വിരൽ ചൂണ്ടിയിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, തൊട്ടുപോവരുത്, ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങളുടെ അനുവാദമില്ലാതെ വലിഞ്ഞു കയറി വന്നതും പോരാ, എന്നിട്ട് ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു, കളയും എന്നങ്ങ് പറഞ്ഞ് ഗൗതം അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ.
ഞാൻ കൊന്നു
അപ്പോൾ പ്രണവ് പറയണ, അത് ശരിയാണ്, ഭാര്യയും ഭർത്താവും കൊല്ലാൻ വേണ്ടി നടന്നാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
ഭാര്യ
അതിനുള്ള തെളിവല്ലേ ഇപ്പൊ കാണിച്ചു വെച്ചിരിക്കുന്നത്.
പ്രണവ്
നീ ഇതൊന്നും സംസാരിക്കേണ്ട, ഇതൊന്നും വിശ്വസിക്കാനും നിൽക്കണ്ട, ഇത് എന്തോ ഒരു ചതിയാണ്, ഒരിക്കലും നിധി ഇങ്ങനെ ചെയ്യില്ല എന്നുള്ളത് നിനക്ക് തന്നെ അറിയാം, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ശിവാനി കരഞ്ഞുകൊണ്ട് പ്രണവിനോട് പറയണ്, പ്രണവ് നമുക്കിനി ഇവിടെ നിൽക്കണ്ട, ഇവർ എന്നെ കൊന്നു കളയും, എനിക്കാകെ പേടിയാവുന്നു, നമുക്ക് പോവാം, ഈ വീട്ടിൽ ഇനി താമസിക്കേണ്ട എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ കൈ പിടിച്ച് പോവാൻ വേണ്ടി നിൽക്കണ്ട. അപ്പോൾ ചന്ദ്രബോസും ജ്യോതിയും അങ്ങ് തടയുകയാണ്, എന്താ മോളെ നീ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വസുന്ധര പറയണ്, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? ഇവരെ പേടിച്ച് നിങ്ങളെന്തിനാ ഇവിടെ നിന്നും പോകുന്നത്? നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കും.
അല്ല
അല്ല ആൻറ്റി, ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പവുമില്ല. എൻ്റെ പ്രണവിനെ ഇവർ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ് എനിക്ക്. എൻ്റെ പ്രണവ് ഒരു പാവമാണ് എന്ന് പറഞ്ഞ് ശിവാനി വീണ്ടും അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോൾ പ്രണവ് പറയാണ്, എനിക്ക് എന്നെ ഓർത്തിട്ടല്ല വിഷമമുള്ളത്, ശിവാനി എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ശിവാനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് വീണ്ടും പറയട്ടോ. അപ്പോൾ പാറു പറയും, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഇല്ല
ഞങ്ങൾ ഇവിടെ നിൽക്കില്ല, ഇവരിവിടെ തന്നെ നിന്നോട്ടെ, സന്തോഷത്തോടു കൂടി എന്നിട്ട് ജീവിച്ചോട്ടെ എന്ന് പ്രണവ് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, നോക്കിയ ഇവൾ ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നോ?
കൊല്ല
അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. എന്തിന് നിങ്ങൾ പുറത്തു പോകണം? ഈ നിൽക്കുന്നവളാണ് പുറത്തു പോവേണ്ടത്.
നിധി
നിധി എവിടേക്കും പോവില്ല. നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. എന്തിനാണ് നിധി പോകുന്നത്? പോവേണ്ടവർക്ക് ഇവിടെ നിന്നും പോവാമെന്ന് ഗൗതം പറയട്ടോ. അപ്പോൾ ചന്ദ്രബോസ് പറയണേ, എന്തിന്? ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ശിവാനിയും പ്രണവും ഇവിടെ നിന്നും പോവാൻ പാടില്ല. ഇവളല്ലേ കൊല്ലാൻ നോക്കിയത്, ഇവളാണ് ഇവിടെ വന്ന് പോവേണ്ടത് എന്ന് പറയുമ്പോൾ ഗോപിനാഥ് പറയണേ, ചന്ദ്രബോസ് നിങ്ങൾ എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, ഇതാണോ കുടുംബം? ഇതിൽ ഇടപെടാതിരിക്കാൻ എങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയും? ഞങ്ങളുടെ മകൾ ശിവാനിയാണ് ഇപ്പോൾ കൊല്ലാൻ നോക്കിയിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബം എന്താ മൊത്തത്തിൽ എന്താ കൊലയാളികളാണോ?
നിധി
ഈ വീട് വിട്ടു പോയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പം തന്നെ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ പാറു പറയണേ, ഏയ് എന്തിനാണ് പോലീസിനെ വിളിക്കുന്നത്? നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്ന് പറയ്, നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, ഞാനേ ന്യായത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുകയുള്ളൂ, ഇവൾ തെറ്റ് ചെയ്താൽ ഇവൾ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ് എന്ന് പറയട്ടോ.
വസു
അപ്പോൾ ജ്യോതി പറയണ, അല്ല നിധിയുടെ കൈരേഖയുണ്ടാവും അതിൽ, ആ കത്തിയിൽ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്ക് എന്ന് വീണ്ടും പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, ആ പോലീസിനെ വിളിക്ക്, ഒരു കുഴപ്പവുമില്ല, എൻ്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ശിക്ഷ അനുഭവിക്കണം, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്, നിങ്ങളപ്പോൾ പോലീസിനെ വിളിക്ക് എന്നങ്ങ് പറയുമ്പോൾ ശിവാനി മനസ്സിൽ കരുതുകയാണ്, ഇതെന്താ ഗൗതം ഇങ്ങനെ പറയുന്നത്? ഗൗതമിന് എല്ലാ സത്യവും മനസ്സിലായിട്ടുണ്ടാകുമോ? ഇതെന്താ ഗൗതം ഇത്ര ധൈര്യത്തോടു കൂടി സംസാരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ശിവാനി ചിന്തിക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, എന്താ ശിവാനി നമുക്ക് പോലീസിനെ വിളിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പരിഭ്രമത്തോടു കൂടി ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധരയും ജ്യോതിയും സി കെ ചന്ദ്രബോസും ഒക്കെ അങ്ങ് നോക്കുകയാണ്, ഇതെന്താ ഇവളെന്താ സംഭ്രമിച്ച് നിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ പ്രണവ് പറയണേ, എന്താ ശിവാനി നീ ഒന്നും മിണ്ടാത്തത്, വിളിക്കാൻ പറ. അപ്പോൾ ഗൗതം പറയണേ, എന്താ ഞാൻ തന്നെ വിളിച്ചാൽ മതിയോ, നിങ്ങൾ ആരും വിളിക്കേണ്ട, എൻ്റെ ഭാര്യ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, എന്നാൽ പിന്നെ ഞാൻ തന്നെ പോലീസിനെ വിളിച്ചോളാം. എന്താ ശിവാനി നമുക്ക് വിളിക്കല്ലേ പോലീസിനെ എന്ന് വീണ്ടും ഗൗതം അങ്ങ് ചോദിക്കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ആൻറ്റി എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്ക്, എൻ്റെ ശിവാനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെ പേടിയാണ്, ഈ ഏട്ടത്തി ഇവിടെ ഉണ്ടായാൽ ശിവാനിക്ക് ഇവിടെ ധൈര്യത്തോടു കൂടി നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ പോലീസിനെ വിളിക്ക് എന്ന് പറയട്ടോ.
എന്റെ
അപ്പോൾ ജ്യോതി പറയണേ, നിങ്ങൾ തന്നെ പോലീസിനെ വിളിക്ക്, ഇവളിനി ജയിൽ പുള്ളിയായി ജീവിക്കട്ടെ എന്ന് പറയണ. അപ്പോഴൊക്കെ ഗൗതം പുച്ഛഭാവത്തോടു കൂടിയിട്ടാണ് നോക്കി നിൽക്കുന്നത്. അങ്ങനെ ഗൗതം പറയണ, എന്നാ ശരി ഞാൻ തന്നെ പോലീസിനെ വിളിക്കാം. ഇതിൻ്റെ മുന്നേ വസുന്ധരയുടെ കാലിൽ വീണൊക്കെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. പാറു പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കരുത്, ഞാൻ നിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയാം, ഞാൻ നീ പറയുന്ന എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പാറു പറയുന്ന സമയത്ത് ഗൗതമൊക്കെ തടയുന്നുണ്ട്, എന്താ പാറു ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം വസു, എൻ്റെ നിധിയെ ഒരിക്കലും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, എങ്കിൽ ഇനി മുതൽ ഈ വീട്ടിലെ എല്ലാ ഭരണവും അധികാരവും ശിവാനിക്ക് തന്നെ കൊടുക്കണം, നിധിയുടെ കയ്യിലുള്ള ചാവി ശിവാനിക്ക് കൊടുക്കണമെന്നങ്ങ് പറയുമ്പോൾ ശിവാനി മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ കേട്ടോ. അങ്ങനെ പാറു പറയണേ, എനിക്ക് ഏറ്റവും വലുത് നിധിയാണ്, നിധി ഒരിക്കലും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത്, നിധി നീ പോയി ചാവി എടുത്തോണ്ട് വായോ, ഇനി മുതൽ ശിവാനി തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോട്ടെ, എനിക്ക് നീ ഇവിടെ ഉണ്ടാവണം, നീ ഒരിക്കലും പുറത്തു പോവാനും പാടില്ല, അതുകൊണ്ട് മോളെ നീ പോയി അത് എടുത്തോണ്ട് വായോ എന്ന് പറയട്ടെ. അപ്പോൾ ഗൗതം പറയണ്, വേണ്ട നിധി, നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ ആദ്യം ശിവാനിയോട് ചോദിക്കട്ടെ, എന്താ ശിവാനി ഞാൻ തന്നെ പോലീസിനെ വിളിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണേ, ശിവാനി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, പോലീസിനെ വിളിക്കാൻ വേണ്ടി പറ, നിന്നെ ഏട്ടത്തി കൊല്ലാൻ നോക്കിയതല്ലേ, വെറുതെ വിടരുത് അവരെ എന്ന് പറയുമ്പോൾ പ്രണവിനോട് ഗൗതം പറയല്ല, നീ തന്നെ വിളിച്ചോ, നീ തന്നെ പോലീസിനെ വിളിച്ചോ, എന്നിട്ട് ആരെയാണ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് കാണാമെന്ന് പറയുമ്പോൾ ശിവാനി ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ.
എന്റെ.
അങ്ങനെ ശിവാനി പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഗൗതം പറയാണ്, അല്ല നമുക്ക് പോലീസിനെ വിളിക്കണ്ടേ, ഇവിടെ നിന്നും ആരെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ വസുന്ധരയും ചന്ദ്രബോസും ജ്യോതിയൊക്കെ ആകെ അന്തം വിടുകയാണ്, ഇവളെന്താ ഇങ്ങനെ പരിങ്ങലോടെ നിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഗൗതം ചോദിക്കുകയാണ്, എന്താ ശിവാനി നമുക്ക് പോലീസിനെ വിളിക്കില്ലേ, നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ നീ എന്താ ഒന്നും മിണ്ടാത്തത് ഒന്ന് പറ എന്ന് വസുന്ധര പറയട്ടോ ശിവാനിയോട്. അപ്പോൾ ഗൗതം പറയണേ, ഇവിടേക്ക് പോലീസ് വന്നാലേ നിധിയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, ഈ നിൽക്കുന്ന ശിവാനിയെ തന്നെയാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പ്രണവും വസുന്ധരയും ജ്യോതിയും ചന്ദ്രബോസും പാറും ഗോപിനാഥും എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്.